അധ്യായം 3.1. തിരുത്താനാവാത്തത്. രംഗം: ഋഷിയുടെ പ്രഭാഷണത്തിനു ശേഷം മനുഷ്യലോകത്ത്. രൂപങ്ങൾക്കപ്പുറം, കാലത്തെ കണ്ടുമുട്ടും മുൻപേ ദേവന്മാർ ചിന്തയെ കണ്ടുമുട്ടുന്ന ഇടത്തിൽ. ഇവിടെ വായുവില്ല, ആകാശവുമില്ല, സാന്നിധ്യം മാത്രം. അതിൽ ഇരിക്കുന്ന രണ്ട് രൂപങ്ങൾ, പ്രഭയുമില്ലാതെ നിഴലുമില്ലാതെ, നിശ്ചലം മാത്രം. മഹാദേവൻ, നാരായണൻ, ശിവനും വിഷ്ണുവും. സിംഹാസനങ്ങളില്ല, ഭക്തരില്ല, സ്വർഗീയ സംഗീതമില്ല. അറിവിന്റെ ഭാരവും ഒരുപാട് കാലം അവഗണിക്കപ്പെട്ട നിശബ്ദതയിൽ നിന്ന് മടങ്ങിവരുന്നതിന്റെ ഗൗരവവും മാത്രം. അവർക്കിടയിലെ ശൂന്യതയിലൂടെ കഷ്ടിച്ചു കാണാനാകുന്ന ഒരു ഓളം കടന്നുപോയി. വിഷ്ണുവിന്റെ കണ്ണുകൾ അടഞ്ഞുതന്നെയിരുന്നു, പക്ഷേ അവനറിഞ്ഞു. ഋഷി മുഴിഞ്ഞിരിക്കുന്നു. ശിവൻ തലയാട്ടിയില്ല, കണ്ണടച്ചില്ല. അവനോടോ? വിഷ്ണുവിന്റെ വിരലുകൾ കാൽമുട്ടിനു മുകളിൽ ചെറുതായൊന്ന് വിറച്ചു. ഒരൊറ്റ ചലനം. അവൾ അത് കേൾക്കാൻ വിധിക്കപ്പെട്ടവളായിരുന്നു. അവൾ അതെന്നു കേട്ടതാണ്. ഇത്തവണ അവളത് ഓർത്തെടുത്തു എന്നു മാത്രം. ശിവന്റെ ശബ്ദം പിന്നാലെ വന്നു, അവന്റെ അധരങ്ങളിൽ നിന്നല്ല, നിശ്വാസത്തിനും വാക്കിനുമിടയിലുള്ള ആ ഇടത്തിൽ നിന്ന്. നമ്മളതിനെ ഗാഢനിദ്രയിൽ അടക്കം ചെയ്തിരുന്നു. ഒരുറക്കവും സ്വപ്നങ്ങളില്ലാത്തതല്ല, വിഷ്ണു മറുപടി നൽകി. ഒരു നിശബ്ദത. പിന്നെ, കാലഗ്രഹൻ ഒരിക്കലും ഉണരരുതെന്ന് നമ്മളൊരു ശപഥവും ചെയ്തിരുന്നില്ല, ശിവൻ പറഞ്ഞു. അവനെ ഉണർത്തുന്നത് നമ്മളായിരിക്കരുതെന്നു മാത്രം, വിഷ്ണു തിരിച്ചു പറഞ്ഞു. ആ വാചകം അവിടെ ഘനമായി തൂങ്ങിനിന്നു, സാഹചര്യങ്ങളാൽ ലംഘിക്കപ്പെട്ട ഒരു വാക്ക്. ഒരു ചുരുൾ നീലച്ചാരം അവർക്കിടയിലൂടെ ഒഴുകിപ്പോയി. ശിവനത് കയ്യിലെടുത്തു, ഓർമ്മ പോലെ ചിതറിപ്പിച്ചു. അവനറിയാൻ ഇനി എത്ര നാൾ? അവൻ അറിഞ്ഞുകഴിഞ്ഞു, വിഷ്ണു പറഞ്ഞു. അവൻ ഓർക്കുന്നത് നമ്മളെപ്പോലെയല്ല, കാലത്തിലൂടെയല്ല, മുറിവുകളിലൂടെയാണ്. ശിവൻ സാവധാനം നിശ്വസിച്ചു. ആ മുറിവ് എന്റേതായിരുന്നു. പക്ഷേ അത് സർവതിലേക്കും പടർന്നു. തുടർന്നുണ്ടായ നിശബ്ദത അസുഖകരമായിരുന്നില്ല. അത് കൃത്യമായിരുന്നു. പറയാതെ വിട്ട കാര്യങ്ങളിൽ ഒരു ശസ്ത്രക്രിയയുടെ കൃത്യതയുണ്ടായിരുന്നു. പിന്നെ ശിവൻ വീണ്ടും സംസാരിച്ചു. അവർ മന്ത്രം ചൊല്ലും. അവരെപ്പോഴും അങ്ങനെയാണ്. പാടില്ലെന്നു പറയുമ്പോഴും, വിശേഷിച്ചും അപ്പോൾ. വിഷ്ണുവിന്റെ കണ്ണുകൾ ഒടുവിൽ തുറന്നു. ഇരുണ്ട, ശാന്തമായ, അളക്കാനാവാത്ത കണ്ണുകൾ. മന്ത്രമല്ല അപകടം, അവൻ പറഞ്ഞു. അതിനു പിന്നിലെ അർത്ഥമാണ്. വാക്കുകൾ കൊണ്ടല്ല കാലഗ്രഹനുണരുന്നത്. അവ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതെന്തോ അതിനാലാണ്. അവരിരുന്നു. എന്തു ചെയ്യണമെന്ന ചർച്ചകളില്ലാതെ. കാരണം അവർക്കിരുവർക്കും അറിയാമായിരുന്നു, ഒന്നും ചെയ്യാനാവില്ല.
അവർക്ക് പുറത്താക്കാൻ കഴിയുന്ന ഒരു സത്തയായിരുന്നില്ല കാലഗ്രഹൻ. അവരുടെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട സത്യങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ഒരിടമായിരുന്നു അവൻ. അവർ അവനെ ഭയന്നില്ല. അവർ അവനുള്ളിൽ ഉപേക്ഷിച്ചു പോയതിനെയാണ് ഭയന്നത്. ഒടുവിൽ ശിവൻ വീണ്ടും മൃദുവായി സംസാരിച്ചു. അവൾ അതിനെ അതിജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വിഷ്ണു വീണ്ടും കണ്ണുകളടച്ചു. അത് പലതിനെയും ആശ്രയിച്ചിരിക്കും. എന്തിനെ? നമ്മൾ ആരാണെന്ന് മറക്കും മുൻപ് അവൾ ആരായിരുന്നുവെന്ന് അവൾ ഓർക്കുന്നുണ്ടോ എന്നതിനെ. അവർ പ്രാർത്ഥിച്ചില്ല, അവർ കരഞ്ഞില്ല. പക്ഷേ രൂപങ്ങളുടെ അതിരുകൾക്കപ്പുറം എവിടെയോ പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ കോൺ വിറകൊണ്ടു. അധ്യായം 3.1 ഇവിടെ അവസാനിക്കുന്നു.